pudukad നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ 918 കോടി രൂപയുടെ വികസനം എത്തിക്കാൻ കഴിഞ്ഞെന്ന് KK Ramachandran MLA. കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ വോട്ടർമാരിലേക്ക് എത്തിക്കാൻ MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും.
എല്ലാവർക്കും നമസ്കാരം. pudukad നിയോജക മണ്ഡലത്തിൽ MLAയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 13, 14, 15 തീയതികളിൽ ഒരു വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് pudukad നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. pudukad നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 1360 കോടി രൂപയാണ് pudukad നിയോജക മണ്ഡലത്തിലെ വിവിധ പദ്ധതികൾക്കായി അനുവദിച്ചു. ഈ 5 വർഷം 918 കോടി രൂപ ഈ 5 വർഷം അനുവദിച്ചതാണ്. വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ജലസേചനത്തിന് വേണ്ടി, റെയിൽവേ ഓവർബ്രിഡ്ജുകൾക്ക് വേണ്ടി, കിഫ്ബി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള റോഡ് നിർമ്മാണത്തിന് വേണ്ടി, മലയോര ഹൈവേക്ക് വേണ്ടി, ആരോഗ്യ മേഖലയിൽ, അങ്ങനെ വിവിധ മേഖലകളിൽ മിനി സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. pudukad നിയോജക മണ്ഡലത്തിൽ PWD റോഡുകളുടെ നവീകരണം വലിയ തോതിലാണ് ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. pudukad കാഞ്ഞൂർ ചുങ്കം മണ്ണമ്പട്ട റോഡ് BMBC നിലവാരത്തിൽ മികച്ചതാക്കി. മണ്ണമ്പട്ടയിൽ നിന്ന് മാവുഞ്ചോട് വരെയുള്ള റോഡ് BMBCയിൽ മികച്ചതാക്കി. പാലപ്പള്ളിയിൽ നിന്ന് ചിമ്മിനി ഡാമിലേക്കുള്ള റോഡ് BMBCയിൽ മികച്ചതാക്കി. നെല്ലായി ആനന്ദപുരം muriyaad റോഡ് BMBCയിൽ മികച്ചതാക്കി. നന്ദിക്കര മാപ്രാണം റോഡ് BMBCയിൽ മികച്ചതാക്കി. varandarappilly നന്ദിപുരം റോഡ് BMBCയിൽ മികച്ചതാക്കി. തലോർ തൈക്കാട്ടുശ്ശേരി പല്ലച്ചിറ റോഡ് BMBCയിൽ മികച്ചതാക്കി. കുറുമാലി മുളങ്ങ് തൊട്ടിപ്പാൾ റോഡ് BMBCയിൽ മികച്ചതാക്കി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പൂർത്തീകരിക്കപ്പെട്ട വലിയ റോഡുകളുടെ കാര്യം മാത്രമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. തുടങ്ങി വെച്ച പദ്ധതികൾ ഇപ്പോൾ 3.5 കോടി രൂപയിൽ ആമ്പലൂര് പള്ളിക്കുന്ന് വരെയുള്ള റോഡ് നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഡ്ജറ്റ് ഫണ്ട് അനുവദിച്ച 5 കോടി രൂപയിൽ ചെങ്ങാലൂർ ശാന്തിനഗർ മുതൽ മണ്ണമ്പട്ട വരെയുള്ള റോഡ് BMBCയിൽ നവീകരണം അതിന്റെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. pudukad Mupliyam Kodaly road KIIFB fund 73 കോടി രൂപ അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഈ മാസം മുതൽ അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അതിന്റെ പ്രാഥമികമായ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മലയോര ഹൈവേ 40 കോടി രൂപയിലാണ് ഇപ്പോൾ ഫസ്റ്റ് റീച്ച് 5.5 കിലോമീറ്റർ നിർമ്മിക്കാൻ വേണ്ടി അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. 136 കോടി രൂപയാണ് 20 കിലോമീറ്ററിൽ 12 മീറ്റർ വീതിയിൽ BMBC road നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഒരു പ്രധാനപ്പെട്ട PW റോഡായിട്ടുള്ള പട്ടണാത്തറയിൽ നിന്ന് പൂക്കോട് വഴിക്ക് വരാക്കര വരെ പോകുന്ന ആ ഒരു റീച്ച് 6.5 കോടി രൂപ ശബരിമല തീർത്ഥാടന പാക്കേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പ്രത്യേകം അനുവദിക്കുകയുണ്ടായി. അതുപോലെ നവകേരള സദസ്സിന്റെ ഭാഗമായി നമ്മൾ കൊടുത്ത പ്രപ്പോസലിന്റെ ഭാഗമായി നമുക്ക് 6 കോടി രൂപ kodaly ഓവുങ്ങൽ മുതൽ ചെമ്പുച്ചിറ ചെട്ടിച്ചാൽ ആ റോഡ്, ഗ്രാമീണ റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെയും ടെൻഡർ ഇട്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇത് രണ്ട് റോഡിന്റെയും നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകൾ മുഖ്യമന്ത്രിയുടെ റോഡ് നവീകരണ പദ്ധതി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഫ്ലഡിന്റെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട്, MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, MLA special fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 27 കോടി രൂപയുടെ ഗ്രാമീണ റോഡുകളുടെ നവീകരണങ്ങൾ ഈ മണ്ഡലത്തിൽ നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നമ്മുടെ മണ്ഡലത്തിൽ 10.5 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ pudukad താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ 3.25 കോടി രൂപയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. നേരത്തെ 1.75 കോടി രൂപയുടെ 1 കോടി 77 ലക്ഷം രൂപയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. അങ്ങനെ 5 കോടി രൂപയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ pudukad താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റുകൾ ആദ്യം നമ്മൾ ഒരു ഷിഫ്റ്റ് തുടങ്ങി ഇപ്പോൾ 2 ഷിഫ്റ്റ് തുടങ്ങി 3 ഷിഫ്റ്റുകളിലായി ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. kodaly ആശുപത്രി OP പുതിയ നവീകരിച്ച ഒരു OP block പണിയുന്നതിന് വേണ്ടി സ്പെഷ്യലായിട്ട് 1 കോടി രൂപ നമുക്കിപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. alagappanagar ഇലെ PSC അവിടെയും നമുക്ക് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ അവിടെ ഇപ്പോൾ കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 1 കോടി 60 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വെൽനസ് ഹെൽത്ത് സെന്ററുകൾ 55 ലക്ഷം രൂപ വെച്ച് 4 എണ്ണം നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ ആരോഗ്യ മേഖല വലിയ മുന്നേറ്റമാണ് pudukad നിയോജക മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ 16 കോടി രൂപയാണ് ഇപ്പോൾ നമുക്ക് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 16 കോടി രൂപയുടെ. അതിപ്പോൾ വളരെ പ്രധാനപ്പെട്ട മുപ്ലിയം സ്കൂളുണ്ട്, ചെമ്പുച്ചിറ സ്കൂളുണ്ട്, അതുപോലെ തന്നെ thrikkur ഗവൺമെന്റ് LP സ്കൂളുണ്ട്, നിരവധിയായ സ്കൂളുകൾ, അതുപോലെ തന്നെ alagappanagar സ്കൂളുണ്ട്, അങ്ങനെ കന്നാറ്റുപാടം സ്കൂളുണ്ട്, വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് UP സ്കൂളുണ്ട്, വല്ലച്ചിറ ഗവൺമെന്റ് UP സ്കൂളുണ്ട്. ഇങ്ങനെ നിരവധി സ്കൂളുകളിൽ നമുക്ക് പണം അനുവദിക്കാൻ കഴിഞ്ഞു. മറ്റു സ്കൂളുകൾ പാചകപ്പുര, ടോയ്ലറ്റ് ബ്ലോക്കുകൾ സർക്കാർ സ്കൂളിലുമൊക്കെ, അതുപോലെ തന്നെ ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കൽ, അങ്ങനെ നിരവധിയായ സ്പെഷ്യൽ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തിൽ നിരവധിയായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. സ്കൂളുകൾക്ക് ആവശ്യമായിട്ടുള്ള ലാപ്ടോപ്പുകൾ, എയ്ഡഡ് സ്കൂളുകൾക്കും സർക്കാർ സ്കൂളുകൾക്കുമൊക്കെ ലാപ്ടോപ്പുകൾ, ക്ലാസ് റൂമുകളൊക്കെ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായ ഇത് ചെയ്തിട്ടുണ്ട്. സ്കൂൾ ഗ്രൗണ്ടുകൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിന്നെ thrikkur സർവോദയ സ്കൂളിൽ അവിടെ ഗ്രൗണ്ട് നവീകരിക്കുന്ന 1 കോടി രൂപ അനുവദിച്ചു. അതിന് ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. അധികം വൈകാതെ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ നന്ദിക്കര ഗവൺമെന്റ് സ്കൂളിൽ അവിടെ ഗ്രൗണ്ട് 1 കോടി രൂപ അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഒരു 50% പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കളിക്കളങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പറപ്പൂക്കരയിലുള്ള അവിടെയുള്ള സ്റ്റേഡിയം നവീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ 1 കോടി രൂപ അനുവദിച്ച് അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം അടുത്ത ആഴ്ച നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ വല്ലച്ചിറയിലൊരു ഗ്രൗണ്ട് നവീകരിക്കാൻ വേണ്ടി 1 കോടി രൂപ അനുവദിച്ച് അവിടെയും പിന്നെ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. അങ്ങനെ കായിക മേഖലയിൽ പണം ചെലവഴിക്കുന്നതിനും വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. സേചനത്തിനും കുടിവെള്ളത്തിനുമായി ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഈ നിയോജക മണ്ഡലത്തിൽ വലിയ ഇടപെടലാണ് നടത്തിയത്. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന പിന്നെ തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ അത് യാഥാർത്ഥ്യമാക്കി. അത് ഒന്നാം ഘട്ടം നേരത്തെ അത് അതിന്റെ പൂർത്തീകരിച്ചു. ഇപ്പോൾ രണ്ടാം ഘട്ടം, അതായത് ഫെബ്രുവരി മാസം 10-ാം തീയതി അവിടെ രണ്ടാം ഘട്ടം പാലാമ്പ്രക്കുന്നിലേക്ക് വെള്ളം ചാടിക്കുകയാണ്. അപ്പം അങ്ങനെ ആ പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടു. ഈ പദ്ധതിക്കായിട്ട് 12.5 കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത് സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ കാനത്തോട് റെഗുലേറ്റർ കം ബ്രിഡ്ജ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇനി അപ്രോച്ച് റോഡിന് മാത്രമേ പൂർത്തീകരിക്കാറുള്ളൂ. ജലസേചന സൗകര്യത്തിന് വേണ്ടി അത് 29 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉപ്പുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടാം ഘട്ടം അത് പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ എറവക്കാട് ഓടഞ്ചിറ ഷട്ടർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് പുതുക്കി പണിയുന്നതിന് വേണ്ടി 4.5 കോടി രൂപ ഈ ബഡ്ജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. വെള്ളച്ചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി അത് 3.5 കോടി രൂപയിൽ അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ജലജീവന്റെ ഭാഗമായി 424 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പിന്നെ പണം ചെലവഴിച്ചിട്ടുള്ളത്. ടൂറിസം മേഖലയിൽ വൻ മുന്നേറ്റമാണ് ഈ കാലയളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചിമ്മിനി ഇക്കോ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ 5 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും 3 കോടി രൂപയുടെ അതിന്റെ പണവും പിന്നെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. അവിടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ വേഗതയിൽ കൂടുതൽ സഞ്ചാരികൾ അവിടെ എത്തുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കുകയാണ്. പാറ ടൂറിസം പദ്ധതിക്ക് വേണ്ടി ആ പാറ പരിസരത്ത് 50 സെന്റ് സ്ഥലം നമുക്ക് റവന്യൂ വകുപ്പിൽ നിന്ന് പിന്നെ കൈമാറി അത് ടൂറിസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു. 50 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൽ അതിനു വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. മുനിയാട്ടുകുന്ന് ടൂറിസം പദ്ധതിയും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുനിയാട്ടുകുന്നിലെ ആ സ്ഥലം നമുക്ക് അനുവദിച്ചു. അവിടെയും 50 ലക്ഷം രൂപ നമുക്ക് ഈ ബഡ്ജറ്റിൽ നമുക്ക് അനുവദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ടൂറിസം മേഖലയിൽ ഉള്ള സാധ്യതകൾ മുഴുവൻ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ടൂറിസം വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയോജകമണ്ഡലത്തെ പ്രകാശപൂരിതമായ അസംബ്ലി നിയോജക മണ്ഡലം എന്ന നിലയിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ നിയോജകമണ്ഡലത്തിൽ, pudukad നിയോജകമണ്ഡലത്തിൽ.